ഇന്ന് നമ്മൾ സെമി സിൽക്കിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ വന്നിട്ടുള്ള കുറച്ച് ചുരിദാർ കളക്ഷനായിട്ടാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള നാല് കളറുകളാണ്. ഭയങ്കര സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ വന്നിട്ടുള്ള കളക്ഷൻസാണ് കേട്ടോ. നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ള നല്ല അടിപൊളി നാല് കളറുകളാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് വീഡിയോ കാണാം. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം കളറിലാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട ഭയങ്കര ഭംഗിയാണ് കേട്ടോ. യോക്ക് ഭയങ്കര സിമ്പിളായിട്ട് ത്രെഡ് വർക്കാണ് കേട്ടോ നമ്മൾ കൊടുത്തിട്ടുള്ളത്. നല്ല സിമ്പിൾ ആയിട്ടുള്ള ത്രെഡ് വർക്കാണ് യോക്കിൽ കൊടുത്തിട്ടുള്ളത്. ദുപ്പട്ട വരുമ്പോൾ നല്ല ഭംഗിയിൽ മിറർ വർക്കൊക്കെ അറ്റാച്ച് ചെയ്ത് ടാർസിൽസും അറ്റാച്ച്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. എന്താ പറയുക, നമ്മൾ എവിടേക്കോ കണ്ടു മറന്നൊരു ദുപ്പട്ടയുടെ ഒരു ഫീൽ എനിക്ക് ഈ ദുപ്പട്ട കിട്ടി കണ്ടപ്പോൾ തന്നെ ഫീൽ ചെയ്തു കേട്ടോ. ഇത് പ്ലീറ്റഡ് ഷിഫോൺ ആണ് കേട്ടോ. ക്രഷ് ഷിഫോൺ എന്ന് പറയാറുണ്ട്. ആ ഒരു മെറ്റീരിയലാണ് നമുക്ക് ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിന് ബോട്ടം വരുന്ന ഷാൻഡോൺ മെറ്റീരിയലാണ്. സെയിം കളറിലാണ് ബോട്ടം വരുന്നത്. നമുക്കിതിനകത്ത് പ്ലെയിൻ കളർ ടോപ്പൊക്കെ എടുത്താൽ ഇത് ദുപ്പട്ട ഇടുമ്പോൾ ഒന്നും കൂടെ നല്ലതായിരിക്കും കേട്ടോ. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി പത്തൊമ്പത് രൂപയുള്ള. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇതിനകത്ത് എല്ലാ കളറുകളും നല്ല കളറുകളാണ്. ദുപ്പട്ടയിൽ വരുന്ന സെയിം കളർ ടോണുകൾ തന്നെയാണ് കേട്ടോ നമ്മൾ യോക്കിൽ എംബ്രോയ്ഡറി ചെയ്തിട്ടുള്ളത്. കണ്ടോ, നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. ഓവറോൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ദുപ്പട്ടയും കൂടെ വരുമ്പോൾ നല്ല ഭംഗിയാണ്, ഒരു ക്ലാസിക് ലുക്കാണ്. ക്ലോസർ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയിലുള്ളൊരു ക്യൂട്ട് എംബ്രോയ്ഡറിയാണ് നമ്മൾ യോക്കിൽ കൊടുത്തിട്ടുള്ളത്. ദുപ്പട്ട വരുമ്പോൾ സെയിം കളർ ടോണിൽ നല്ല ഹെവി ആയിട്ടുള്ളൊരു ഫ്ലവർ ഡിസൈനും മിറർ വർക്കും ടാർസൽസും ഒക്കെ അറ്റാച്ച് ചെയ്ത് നല്ല പ്ലീറ്റഡ് ഷിഫോണിൻ്റെ ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് ഈ ദുപ്പട്ട കാണാനായിട്ട്. നമുക്കിതിൻ്റെ നെക്സ്റ്റ് കളർ ചാർട്ടൊന്ന് കാണാവേ. നെക്സ്റ്റ് വരുന്ന കളറ് നല്ലൊരു ലൈറ്റ് എന്താ പറയുക ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. അത്ര ഡാർക്കല്ല, ഒരു ലൈറ്റ് ടോണിൽ വരുന്ന ലാവൻഡർ ഷെയ്ഡാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി പത്തൊമ്പത് രൂപയുള്ളൂ കേട്ടോ. യോക്കിലൊരു ചെറിയ ത്രെഡ് വർക്കൊക്കെ കൊടുത്ത് നല്ല ഭംഗിയുള്ള കളക്ഷനാണേ. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ദുപ്പട്ടയാണെങ്കിൽ നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. വീണ്ടും വീണ്ടും നമ്മൾ ദുപ്പട്ടയുടെ ഭംഗി പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നതിന് നമുക്ക് നെക്സ്റ്റ് കളർ കാണാവേ. ഇതിൽ നെക്സ്റ്റ് വരുന്ന കളർ ഒരു ആഷ് കളറാണ്. കാണുമ്പോൾ ഒരു ബ്ലൂ പോലെ തോന്നും, പക്ഷേ നല്ലൊരു ആഷ് കളറാണ് കേട്ടോ. ഒരു ഡാർക്ക് ആഷ് ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ കളക്ഷൻസ്. റേറ്റ് ഭയങ്കര അഫോർഡബിളാണ്, എഴുന്നൂറ്റി പത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കളക്ഷൻസ് ഇഷ്ടപ്പെട്ടാൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാമേ. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.